ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ മോളിൽ എബ്രാം ഖുറേഷി വരും എന്നുള്ള കാര്യം സംശയമില്ല.
കിടിലം പടമായിരിക്കും, ഒരു രക്ഷയില്ല.
ആയിരം കോടി പ്രതീക്ഷിക്കാം.
ഈ പടം ഗംഭീരമാവും. ഇത്രയും മോഹൻലാൽ ഫാൻസ് ഇന്നലെ തൊട്ടേ രാത്രി തൊട്ടേ ഇന്നലെ തൊട്ട് ഡി ജെ ഉണ്ടായിരുന്നു. മോഹൻലാൽ ഫാൻസിൻ്റെ ഡി ജെ ആയിട്ട് വലിയ വമ്പൻ പരിപാടി ഉണ്ടായിരുന്നു. ഇന്നലെ തൊട്ടേ വന്ന ആൾക്കാരാണ്, തിയേറ്ററിൽ നിന്ന് പോകാതെ ഇന്നലെ തൊട്ടേ നിൽക്കുന്ന ആൾക്കാരാണ്. കിടിലം പടമായിരിക്കും, ഒരു രക്ഷയില്ല. ഇത്രയും ക്രൗഡ് കുറേ കാലത്തിന് ശേഷം ലാലേട്ടൻ്റെ പടത്തിന് ഇത്രയും ജനവും ഇത്രയും ഭയങ്കരമായിട്ടുള്ള ഒരു ക്രൗഡ് കാണുന്നത് ഇപ്പോഴാണ്. ഭയങ്കര രീതിയിൽ നല്ല രീതിയിൽ പടം ഭയങ്കര പടമായിരിക്കും. മോഹൻലാൽ ഫാൻസ് വേറെ ലെവലാണ്. ലാലേട്ടന് വേണ്ടി ചാവുന്ന പയ്യന്മാരാണ്.
നല്ല എക്സ്പെക്റ്റേഷനാണ്. ലാലേട്ടൻ്റെ പടമല്ലേ, നന്നായിരിക്കും.
വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പിന് വിരാമം ഇടുകയാണ്. ഇത് നമ്മുടെ എമ്പുരാ എമ്പുരാനിൽ നമ്മൾ എബ്രാം ഖുറേഷിയെ കാണാനുള്ള വലിയ ത്രില്ലിലാണ് നമ്മൾ. നമ്മളെ ആരാധകരെല്ലാം ഇവിടെ വളരെ ത്രില്ലിലാണ്.
അടിപൊളിയായിരിക്കില്ലേ? എന്ത് കളക്ഷനാണ്! അറുപത്തെട്ട് കോടി അഡ്വാൻസ് ഇതായില്ലേ? ഇനി എന്ത് വേണം? ആയിരം കോടി പ്രതീക്ഷിക്കാം.
വലിയ പ്രതീക്ഷയാണ്, നല്ല പ്രതീക്ഷയാണ്.
ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ മോളിൽ എബ്രാം ഖുറേഷി വരും എന്നുള്ള കാര്യം സംശയമില്ല.